നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധി ഉറ്റുനോക്കി കേരളം ഒന്നടങ്കം കാത്തിരിക്കുമ്പോൾ കോടതി മുറിയിൽ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഇതിൽ പ്രതികളായവരുടെ പ്രതികരണങ്ങൾ പുറത്തു വരുമ്പോൾ കേരളത്തിലെ ഓരോ ജനങ്ങളും, കേരളത്തിലെ സ്ത്രീ സമൂഹം ഉൾപ്പെടെ തന്നെ ഓരോ ജനങ്ങളും അവരുടെ ആ പ്രതികരണത്തിന് നേരെ പല്ലിറുമ്പുകയാണ്. അവർക്കൊന്നും തന്നെ ആ സമയത്ത് ഇതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നില്ലേ എന്നും ഒരു സ്ത്രീയെ പിച്ചി ചീന്തുമ്പോൾ ഇത്തരം ചിന്തകൾ അവർക്ക് മനസ്സിലുണ്ടായിരുന്നില്ലേ എന്ന് പോലും ഇപ്പോൾ പൊതുസമൂഹം ചോദിക്കുകയാണ്. വീട്ടിൽ അമ്മയോ അനിയത്തിയോ ഭാര്യയോ ഒറ്റയ്ക്കാണ് എന്ന് തോന്നൽ ഇവർക്കുണ്ടായിരുന്നില്ലേ എന്ന് സ്ത്രീ സമൂഹം ഒന്നടങ്കം ഇവർക്ക് നേരെ വിരൽ ചൂണ്ടി ചോദിക്കുകയാണ്. അതേപോലെ തന്നെ വെളിവ്, അതായത് ഇവർക്ക് ഇത്തരം ഒരു വെളിവ് വന്നപ്പോഴേക്കും ഇവരുടെ ജീവിതം അത് കൈവിട്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്തു തന്നെ ആയാലും ഇവർക്കെതിരെ എന്തു വിധിയാകും വരുന്നതെന്ന് അറിയാൻ കുറച്ച് മണിക്കൂറുകൾ കൂടി കാത്തിരിക്കേണ്ടി വരും. വിധി എന്തു തന്നെ ആയാലും ഒരു മനസാക്ഷി കുത്തുമില്ലാതെ തന്നെ ഒരു പെണ്ണിനോട് അവർ കാണിച്ച ക്രൂരതയ്ക്ക് അതിന് തക്കതായ ശിക്ഷ തന്നെ കോടതി വിധിക്കണമെന്ന് തന്നെയാണിപ്പോൾ ഓരോ സ്ത്രീയും ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആശിച്ചു പോകുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ പ്രതികളുടെ ശിക്ഷാവാദം കഴിഞ്ഞു. നേരത്തെ തന്നെ കേസ് എടുത്തിരുന്നുവെങ്കിലും മറ്റു കേസുകൾ പരിഗണിച്ച ശേഷം ശിക്ഷയിൽ വാദം കേൾക്കാമെന്ന നിലപാടാണ് എറണാകുളം സെഷൻസ് കോടതി കൈക്കൊണ്ടത്. 11:30ഓടെയായിരുന്നു വാദം തുടങ്ങിയത്. അതുപോലെ തന്നെ 6 പ്രതികളെയും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പ്രതികളിൽ പലരും പൊട്ടിക്കരഞ്ഞും ദയയാചിച്ചും കോടതിക്ക് മുന്നിൽ അപേക്ഷകൾ സമർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ജുഡീഷ്യൽ നടപടിക്രമങ്ങളെ മോശമായി തന്നെ ചിത്രീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി വാദം കേൾക്കാൻ ആരംഭിച്ചത്. അഭിഭാഷകരുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഭാഗത്തു നിന്ന് കോടതി നടപടികളെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്നതോ ആയ പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത് എന്നതാണ് ഇപ്പോൾ ജഡ്ജി തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തന്റെ ഭൂതവും ഭാവിയും അന്വേഷിച്ചുകൊള്ളൂ, പക്ഷേ കോടതി ക്രമങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ പാടില്ല എന്നതാണ് ജഡ്ജി കർശനമായി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂട്ടബലാത്സംഗമടക്കം തെളിയിക്കപ്പെട്ടിട്ടുള്ള കേസിൽ ശിക്ഷാവിധിക്കുമേലുള്ള വാദമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നതാണ് പ്രോസിക്യൂഷൻ വാദം. ശിക്ഷയിൽ ഇളവ് നൽകണം എന്നതിലാവും പ്രതിഭാഗത്തിന്റെ വാദം. ഇരുപക്ഷത്തിന്റെയും വാദം കേട്ട ശേഷം മാത്രമായിരിക്കും കോടതി ശിക്ഷാവിധി സംബന്ധിച്ചുകൊണ്ട് വിധി പറയുക. അതേസമയം വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റിവെക്കുമോ എന്നതും സംശയമുണ്ട്. 1 മുതൽ 6 വരെ പ്രതികളായ NS Sunil, അതായത് Pulsar Suni, Martin Antony, V Manikandan, PP Vijesh, അതേപോലെ തന്നെ സലീം, അതായത് വടിവാൾ സലീം, പ്രദീപ് എന്നിവരെയാണ് ഇപ്പോൾ കേസിൽ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയെ സംരക്ഷിക്കുന്നത് ഞാനാണ്, ശിക്ഷയിൽ ഇളവ് വേണമെന്ന് പൾസർ സുനി കോടതിയിൽ പറഞ്ഞു. ചെയ്യാത്ത തെറ്റിനാണ് ശിക്ഷ അനുഭവിക്കുന്നതെന്നും പ്രായമുള്ള മാതാപിതാക്കളുണ്ട്, തന്റെ പേരിൽ മുൻപ് അവിടെ പെറ്റി കേസ് പോലും ഇല്ല എന്നതാണ് പ്രതി മാർട്ടിൻ ഇതിനോടായി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. News desk Karma News.